ഈശോമിശിഹായിൽ ഏവർക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനിതാ നമ്മുടെ പ്രാർത്ഥനാ മുറിയിലെ അൾത്താരയുടെ മുമ്പിലാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനാ മുറിക്ക് മുമ്പിലാണ്. ഇവിടെ ഈശോയുണ്ട്, ക്രൂശിതനായ ഈശോയുടെ പടമുണ്ട്, ഉദ്ധാനം ചെയ്ത ഈശോയുടെ പടമുണ്ട്, പരിശുദ്ധ അമ്മയുടെ, ഔസേപ്പിതാവിൻ്റെ, അതോടൊപ്പം തന്നെ ധാരാളം വിശുദ്ധന്മാരുടെ പടങ്ങൾ. നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല, അത്രയ്ക്കും പടങ്ങൾ, ഫോട്ടോസ്, സ്റ്റാച്യൂസ് എല്ലാം ഇവിടെയുണ്ട്. നമ്മുടെ ഈ നടുക്ക് കാണുന്നത് സതുപദേശത്തിൻ്റെ മാതാവിൻ്റെ പടം. ലിയോ പതിനാലാം പാപ്പ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു പടം കൂടിയാണത്, സതുപദേശത്തിൻ്റെ മാതാവ്. അതോടൊപ്പം തന്നെ വിശുദ്ധ പത്രോസ് ലിഹായുടെയും പൗലോസ് ലിഹായുടെയും വെഞ്ചരിച്ച പടങ്ങളുണ്ട്. മിഖായേൽ മാലാഖയുടെയും റഫായേൽ മാലാഖയുടെയും ഗബ്രിയേൽ ദൂതൻ്റെ എല്ലാം പടങ്ങളുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, കൊച്ചു ത്രേസ്യ, അങ്ങനെ ഒത്തിരി വിശുദ്ധന്മാരുടെ ഒരു പടം എല്ലാം ഉൾപ്പെട്ടതാണ് ഈ പ്രാർത്ഥനാ മുറി. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, വിശുദ്ധന്മാരോട് കൂടിയുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ അവരോടുള്ളൊരു പ്രാർത്ഥന അത് കറക്റ്റല്ല, അതൊരു ശരിയല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല. ഒരുപക്ഷെ കത്തോലിക്കരായ ചില ആളുകളും അങ്ങനെ അതിനോട് ചേർന്ന് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ അതെന്താണ് അതിൻ്റെ കാരണമെന്ന് ഒരുപക്ഷെ അവർക്ക് ബോധ്യമായിട്ടുണ്ടാവില്ല. ഒന്ന് തിമോത്തി രണ്ടിൻ്റെ അഞ്ച് ഈ വചനം വെച്ചിട്ടാണ് പലപ്പോഴും അതിനെ സാധൂകരിക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ ഏക മധ്യസ്ഥനായ യേശുക്രിസ്തു മാത്രമാണ് ഉള്ളത് എന്നുള്ള പൗലോസ് ശ്ലീഹായുടെ ഒരു കോട്ടിങ് അത് വെച്ചിട്ട് പറയുകയാണ്, മറ്റ് മധ്യസ്ഥരൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ ഏക മധ്യസ്ഥൻ ഈശോ മിശിഹ മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ നമുക്കറിയാം, കമ്മ്യൂണിയൻ വിത്ത് the saints അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സഭ ഒരു സഹനസഭ, സമരസഭ, വിജയസഭ എന്നതിലുള്ളതാണ്. അപ്പോൾ വിജയിച്ച സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം ആയിരിക്കുന്ന വിശ ആളുകളെയാണ് വിശുദ്ധരെന്ന് സഭ വിളിക്കുന്നത്. അപ്പോൾ ആ വിശുദ്ധർ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്. അതായത് ഭൂമിയിലുള്ള സഹനസഭയും സമരസഭയും ഒക്കെ ശുദ്ധീകരണ സ്ഥലത്തുള്ള സ ഇവരൊക്കെയുമായിട്ട് ഒരേ ഒരു അറ്റാച്ച്ഡാണ്. അപ്പോൾ സ്വർഗത്തിലുള്ള ഇവരോട് ഭൂമിയിലുള്ള നമ്മൾ സഹായം ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? അപ്പോൾ നമുക്കത് വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം അതിൻ്റെ നാൽപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്ന വിശ്വസ്തനായ ഭൃത്യൻ ആരാണ്? യജമാനൻ വരുന്ന വരുമ്പോൾ അങ്ങനെ ചെയ്യുന്ന കാണുന്നവനെ യജമാനൻ തൻ്റെ സകല വസ്തുക്കളുടെയും മേൽ അവകാശിയായി മാറ്റും. Hallelujah, praise the Lord. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിച്ചേ, ഈ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനായ ഭൃത്യൻ ആരാണ്? നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ വചനമാകുന്ന ഭക്ഷണം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഈ കൃത്യം സമയത്ത്, കൃത്യസമയത്ത്, അങ്ങനെയാണ് വചനം പറയുന്നത്, കൃത്യസമയത്ത്, അതായത് കൊടുക്കേണ്ട സമയത്ത് ഇത് കൊടുക്കണം. അങ്ങനെ കൊടുത്തവർക്ക് ദൈവം സ്വർഗത്തിൽ ഉന്നതമായ മഹത്വം കൊടുക്കുമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ലൂക്ക പന്ത്രണ്ട് നാൽപ്പത്തിനാലിലും ഇതേ വചനം കർത്താവ് പറയുന്നുണ്ട്. തൻ്റെ എല്ലാ വസ്തുക്കളുടെയും കാര്യസ്ഥത കർത്താവ് അവരെ ഏൽപ്പിക്കും. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, ഇവർ ലോകത്തിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കിയിട്ട് കർത്താവിന് വേണ്ടി ജീവിച്ച് കർത്താവിന് വേണ്ടി മരിച്ച ആളുകളാണ് വിശുദ്ധരായിട്ട് മാറിയിട്ടുള്ളത്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ പറയുകയാണ്, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനുമായിരിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ ബഹുമാനിക്കും. അതായത് കർത്താവിനെ ഭൂമിയിൽ സൃഷ് ശുശ്രൂഷിച്ച വ്യക്തി കർത്താവ് ആയിരിക്കുന്നിടത്തെത്തും. കർത്താവായിരിക്കുന്നത് നമുക്കറിയാം സ്വർഗത്തിൽ, സ്വർഗീയ മഹത്വത്തിൽ ഈശോ എത്തി. അപ്പോൾ അവരെ, ആ വ്യക്തികളെ ആരൊക്കെ ഈ സ്വർഗീയ മഹത്വത്തിലേക്ക് എത്തപ്പെട്ടുവോ അവരെയെല്ലാം പിതാവായ ദൈവം ബഹുമാനിക്കുന്നു എന്നാ പ്രിയപ്പെട്ടവരെ പറയുന്നത്. ചേർന്ന് പറഞ്ഞേ ഹാലേലൂയ. പിതാവായ ദൈവം കേവലം മനുഷ്യനായ ഭൂമിയിൽ ജീവിച്ച ഈ സ്വർഗപ്രാപ്തി നേടിയ ഈ വ്യക്തിയെ കാണുമ്പോൾ ബഹുമാനിക്കുന്നു എന്ന ഒരു വചനം പ്രിയപ്പെട്ടവരെ വിശുദ്ധാത്മാക്കളെ സൂചിപ്പിക്കുന്ന വചനമാണ്. അപ്പോൾ പിതാവ് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ബഹുമാനിക്കുന്നത് കുറവാണോ? പിതാവ് ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയോട് നമ്മൾ മാധ്യസ്ഥ സഹായം യാചിക്കുന്നത് ഒരു കുറവാണോ?
ഇനി ഇനിയും നമുക്കൊരു ബോധ്യമായിട്ടില്ല എങ്കിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ മനോഹരമായ ഒരു വചനം കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം രണ്ടിൻ്റെ ഇരുപത്തിയാറ്, വിജയം വരിക്കുന്നവനും അവസാനം വരെ എൻ്റെ പ്രവർത്തികൾ ചെയ്യുന്നവനും ജനപദങ്ങളുടെ മേൽ ഞാൻ അവകാശം നൽകും. ശ്രദ്ധിച്ചേ, ജനപദങ്ങളുടെ മേൽ. ഭൂമിയിലായിരിക്കുമ്പോൾ അവൻ്റെ അവസാന ശ്വാസം വരെയും കർത്താവിൻ്റെ പ്രവൃത്തി ചെയ്ത് വിജയം നേടിയ ഒരു വ്യക്തി, വിജയം മൂന്ന് തരത്തിൽ: ശരീരത്തിൻ്റെ മേൽ, ലോകത്തിൻ്റെ മേൽ, പിശാചിന്റെ മേൽ. ഈ മൂന്ന് തലത്തിലും വിജയം നേടിയ വ്യക്തിയാണ് സ്വർഗത്തിലെത്തുക, വിശുദ്ധനായി മാറുക. ആ വ്യക്തിക്ക് ജനപദങ്ങളുടെ മേൽ അധികാരം നൽകും ഈശോ. അങ്ങനെയാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അങ്ങ് അപ്പോൾ ഈശോ മിശിഹ ഇത് കൃത്യമായിട്ട് നമ്മൾക്ക് വചനത്തിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ വിശുദ്ധന്മാരെ പരിശുദ്ധ കത്തോലിക്ക സഭ നമ്മളെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസ പ്രമാണത്തിൽ നമ്മളത് ആവർത്തിച്ച് ദിനംപ്രതി ഏറ്റവും വലിയ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിശുദ്ധന്മാരെ നമുക്ക് ബഹുമാനിക്കണ്ടേ? നമുക്കവരോട് മാധ്യസ്ഥ സഹായം ചോദിക്കണ്ടേ? കാരണം നമുക്കറിയാം, ഒരു മല ഒരു മല കയറിയപ്പോൾ നേരത്തെ കയറിയവരുണ്ട്. സ്വർഗയാത്ര എന്ന് പറയുന്നത് ഒരു കഷ്ടത നിറഞ്ഞ അല്ലെങ്കിൽ ഇടുങ്ങിയ ഒരു വഴിയാ. ആ വഴിയിലെ വിജയിച്ച ആളുകളുണ്ട്. പുറകെ നമ്മളിങ്ങനെ പോവുകയാ. അപ്പോൾ മുമ്പിലെത്തി വിജയം നേടിയ ആളുകളോട് വഴി ഏതാ, എങ്ങനെയാ വരേണ്ടത് എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ട്രെക്കിങ്ങിന് പോകുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, മുമ്പിൽ ഓടിപ്പോയ ആളുകൾ, വിജയിച്ച ആളുകൾ, അവർ വഴി കാണിച്ചു തരും. ആ സ്റ്റെപ്പ് വെക്കരുത്, അത് തെറ്റും, നീ താഴോട്ട് പോകും, കുഴിയിലോട്ട് പോകും, ആ നേരെ അതിലേ, ആ ഇതിലേ മാറി വാ മോനെ, ഇതിലേ വാ, അങ്ങനെ പഠിപ്പിച്ചു തരില്ലേ നമ്മുടെ മുമ്പിൽ പോയവർ? അങ്ങനെയാണ് വിശുദ്ധാത്മാക്കളും ചെയ്യുന്നത്. നീ വെക്കുന്ന സ്റ്റെപ്പുകൾ, നിന്റെ ചുവടുകൾ കൃത്യമായിട്ടിരിക്കുവാൻ നിന്നെ അവർ സഹായിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കത്തോലിക്ക സഭയിൽ അനേകായിരം വിശുദ്ധാത്മാക്കളുണ്ട്. നമ്മൾ ഈ ദിവസം ചില വിശുദ്ധാത്മാക്കളെ പറ്റി ചിന്തിക്കുകയാണ്. പ്രത്യേകിച്ച് സഭ സഭയിൽ ഈ അത്ഭുതങ്ങൾ, വലിയ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്ന വിശുദ്ധന്മാരൊക്കെയുണ്ട്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥന്മാരായ വിശുദ്ധാത്മാക്കൾ. നമ്മൾ ഈ വിശുദ്ധാത്മാക്കളെ കൂടി ചേർത്ത് വരും ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കും ഓരോരുത്തരെയും. പ്രത്യേകിച്ച് വിശുദ്ധ ഫിലോമിന, വിശുദ്ധ റീത്ത, വിശുദ്ധ യൂദാ തദേവൂസ്, വിശുദ്ധ ഗ്രിഗറി, ഇവരാണ് അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥന്മാരായി തിരുസഭയിൽ ആദരിക്കുന്നത്. തിരുസഭ അവർക്ക് ആ സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. അവരെപ്പറ്റി നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ പഠിക്കാനൊക്കെ അവസരം നമുക്കുണ്ടാവും. ഏവർക്കും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.